സത്യത്തിൽ സഹതാപമുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിലേക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എത്തിച്ചേർന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ അദ്ദേഹത്തോട് സഹതപിക്കുകയാണ്. എന്താ അദ്ദേഹം പറഞ്ഞത്? കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടക്ക് മലപ്പുറം ജില്ലയിൽ നൂറ്റി അൻപത് കോടി രൂപയുടെ സ്വർണം പിടിക്കപ്പെട്ടു, നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയുടെ ഹവാല പണം പിടിക്കപ്പെട്ടു. ഈ ഇത് ഈ പണവും സ്വർണവുമൊക്കെ രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്കാണ് ഉപയോഗിച്ചത്. ഇതാരാ പറയുന്നത്? ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയുള്ള കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിൻ്റെ കഴിവുകേടല്ലേ തെളിയിക്കുന്നത്? അദ്ദേഹം പറഞ്ഞത് ശരിയാണെങ്കിൽ അദ്ദേഹം പറയണം, ഈ അഞ്ച് കൊല്ലത്തിനിടക്ക് എത്ര രാജ്യദ്രോഹ കുറ്റങ്ങൾ മലപ്പുറത്ത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, എഫ് I R ഇട്ടിട്ടുണ്ട്, എത്ര പേരെ പിടിച്ചിട്ടുണ്ട്, എത്ര പേരെ വിചാരണ കൊണ്ടുവന്നിട്ടുണ്ട്, എത്ര പേരെ ശിക്ഷിച്ചിട്ടുണ്ട്, ഒന്ന് പറയാൻ പറ്റുമോ? ഒരു ആഭ്യന്തര വകുപ്പ് മന്ത്രി, മുഖ്യമന്ത്രി സ്ഥാനം വഹിക്കുന്ന ഒരു മനുഷ്യൻ പറയുകയാണ് അഞ്ച് കൊല്ലത്തിന് ഇത്ര എണ്ണം ഉണ്ടായി. എന്തെങ്കിലും ഒരു തെളിവ് അദ്ദേഹത്തിന് മുന്നിൽ വെക്കാനുണ്ടോ? എന്തെങ്കിലും ഒരു തെളിവ്? മലപ്പുറം ജില്ലയിൽ ചെയ്തു എന്നത് കരിപ്പൂർ എയർപോർട്ട് അവിടെ ആയതുകൊണ്ട് ആ എയർപോർട്ടിലൂടെ വരുന്ന സ്വർണത്തെക്കുറിച്ചായിരിക്കാം അദ്ദേഹം പറയുന്നത്. അത് മലപ്പുറം ജില്ലയിലാണോ? അവിടെ പിടിക്കപ്പെട്ടതിൽ ഏറോ കണ്ണൂർ ജില്ലക്കാരാണ്. കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള ആളുകൾ പോയിട്ടാണ് അവിടെ സ്വർണം കടത്തുന്നവരെ തട്ടിക്കൊണ്ട് പോകുന്നത്, സ്വർണ്ണ വെട്ടിപ്പ് നടത്തുന്നത്. ഒരുപാട് തെളിവുകളും പ്രതികളും അതിൽ നമുക്ക് കിട്ടിയില്ലേ? അതിന് മലപ്പുറം ജില്ലയുടെ തലയിലിടല. മാത്രമല്ല, നമ്മുടെ മുമ്പിലൊക്കെ പരസ്യമായ ഒരു തെളിവുണ്ടല്ലോ. തിരുവനന്തപുരം എയർപോർട്ടിലൂടെ ഡിപ്ലോമാറ്റിക് സംവിധാനത്തിലൂടെ സ്വർണം കൊണ്ടുവന്നത് പരസ്യമായി പിടിക്കപ്പെട്ടതില്ലേ? നിങ്ങളൊക്കെ അല്ലേ റിപ്പോർട്ട് ചെയ്തത്? എത്ര ദിവസം റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നു? ആ സ്വർണം പിടിച്ചത് എവിടെ പോയി? അതിലെ പ്രതികളാരൊക്കെയാണ്? പ്രതികളെ പിടിച്ചോ? കോടതിയിൽ ഹാജരാക്കിയോ? തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്ന് എത്രയാണ് ഗവൺമെൻറ്റിനെ, സർക്കാരുകളെ പറ്റിച്ചുകൊണ്ട് ഡിപ്ലോമാറ്റിക് സംവിധാനത്തിലൂടെ സ്വർണം കടത്തിയത് കസ്റ്റംസ് പിടിച്ചതല്ലേ? അതിലെ പ്രതികൾ ആരൊക്കെയാ? എന്നിട്ട് അവരാണ് പറയുന്നത് ഇത്ര ഉണ്ടായി. ഒരു തെളിവെങ്കിലും ഹാജരാക്കാൻ അദ്ദേഹത്തിന് കഴിയണ്ടേ? അദ്ദേഹത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് ഒരാളുടെ പേരിലെങ്കിലും രാജ്യദ്രോഹ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ ഈ കാര്യത്തിൽ? എന്നാൽ ഈ പിടിച്ച പണവും സ്വർണമൊക്കെ എവിടെ പോയി? ഞങ്ങൾ പറയുന്നത് മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്നു കൊണ്ട് ഇത്രയും ജുഗുപ്സാവഹമായ ഒരു പ്രദേശത്തെ യാഗമാനം അപമാനിക്കുന്ന പ്രസ്താവനയുമായി വന്നത് കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ഇദ്ദേഹമാണ്. അധികാരം നിലനിർത്താൻ, ചെയ്ത തെറ്റുകളിൽ നിന്നും കുറ്റങ്ങളിൽ നിന്നും രക്ഷിക്കാൻ, സ്വന്തം കുടുംബത്തിൻ്റെ വൃത്തികേടുകളിൽ നിന്നും രക്ഷപ്പെടാൻ ഇതുപോലുള്ള വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് ഒരു പ്രദേശത്തെ ജനങ്ങളെ മുഴുവൻ അപമാനിതരാക്കി കുറ്റവാളികളാക്കി മാറ്റുന്ന ഈ സംവിധാനം മാറ്റിയേ തീരൂ. ഒരു സംശയമില്ല, മാറ്റിയേ തീരൂ. കാരണം ഇത്രത്തോളം വൃത്തികേടിലേക്ക് ഒരു മുഖ്യമന്ത്രി പോകാൻ പാടില്ല.
ഒരു മുഖ്യമന്ത്രി എന്ന് പറയുമ്പോൾ അദ്ദേഹം സി പി എമ്മിൻ്റെ നേതാവ് മാത്രമല്ല, അദ്ദേഹം കേരളത്തിൻ്റെ ഒരു പ്രതിനിധിയാണ്. ആ നിലവാരത്തിലേക്ക് ഉയരാനുള്ള ഒരു ശക്തിയോ കഴിവോ ഒന്നും അദ്ദേഹത്തിനുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. അല്ല, ഒരു തറ നേതാവിൽ നിന്ന് ഒരല്പമെങ്കിലും ഉയരാൻ അദ്ദേഹം ശ്രമിക്കണ്ടേ? ഇന്ന് പറഞ്ഞത് ഏറ്റവും ജുഗുപ്സമായ പ്രസ്താവനയാണ്. ഒരു പ്രദേശത്തെ ജനങ്ങളെ മുഴുവൻ അദ്ദേഹത്തിനെതിരെ ഭരണകക്ഷിയിൽപ്പെട്ട ഒരു എം എൽ എ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചു. ആ ആരോപണങ്ങളിൽ ഉന്നയി രക്ഷപ്പെടേണ്ടത് ആരോപണങ്ങൾ തെറ്റാണെന്ന് തെളിയിച്ചിട്ടാണ്, അല്ലാതെ മറ്റാരെങ്കിലും പേരിൽ ആരോപണം ഉന്നയിച്ചിട്ടല്ല. അൻവർ എന്ന് പറയുന്ന മലപ്പുറം ജില്ലക്കാരനായ സി പി എം സഹയാത്രികരനായ ഭരണകക്ഷി എം എൽ എ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിന് ഉത്തരവാദികൾ മലപ്പുറം ജില്ലയിലെ മുഴുവൻ ജനങ്ങളുമാണോ? ആ ജില്ലയാണോ? ഇല്ലാത്ത ഇതുപോലുള്ള ആരോപണങ്ങൾ ഒരു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉന്നയിക്കാൻ പാടുണ്ടോ? അൻവർ പറഞ്ഞ ആരോപണങ്ങൾക്ക് മറുപടി പറയട്ടെ. വളരെ വ്യക്തമായല്ലേ ഇന്നലെ നിലമ്പൂരിൽ അദ്ദേഹം പറഞ്ഞത്, ഇന്ന് അദ്ദേഹം കോഴിക്കോട് പറയാൻ പോകുന്നു. ആ ആരോപണങ്ങളിൽ എത്രമാത്രം സത്യമുണ്ട്, അതിൽ ഗവൺമെൻറ്റിൻ്റെ നിലപാട് എന്താണ്, അതല്ലേ പറയേണ്ടത്. അതിന് മറുപടി ഇല്ലാത്തത് കൊണ്ടാണ് മലപ്പുറം ജില്ലക്കാരുടെ പേരിൽ വ്യാജ ആരോപണം ഉണ്ടാക്കിയാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം സത്യസന്ധനാണെങ്കിൽ അദ്ദേഹത്തെ വെല്ലുവിളിക്കുകയാണ്. രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്ക് മലപ്പുറം ജില്ലയിൽ നിന്ന് ഈ സ്വർണവും പണവും ഉപയോഗിച്ച് നടത്തിയ ആളുകളെ, കുറ്റവാളികളുടെ എണ്ണം പറയണം. അഞ്ചു കൊല്ലത്തിനിടയ്ക്ക് മുഖ്യമന്ത്രിയുടെ വകുപ്പ് ആരുടെ പേരിലാണ് നടപടിയെടുത്തിട്ടുള്ളത്, ആരുടെ പേരിലാണ് എഫ് I R എങ്കിലും ഇട്ടിട്ടുള്ളത് എന്ന് പറയാനുള്ള ആർജവം മുഖ്യമന്ത്രി കാണിക്കണം. വെറുതെ ഒരു പ്രദേശത്തിൻ്റെ പേരിൽ കള്ള പ്രചാരവേല നടത്തി രക്ഷപ്പെടാൻ അനുവദിക്കുന്ന പ്രശ്നമില്ല. അദ്ദേഹത്തിന് കേന്ദ്ര ഗവൺമെൻറ്റിനെയും ആർ എസ് എസിനെയൊക്കെ സന്തോഷിപ്പിക്കാൻ ഇത് പറയേണ്ടി വരും. കാരണം മാസപ്പടി വിവാദത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ് മകളും കുടുംബവും. അതുപോലുള്ള ഒരുപാട് വിവാദങ്ങളുണ്ട്. അതൊക്കെ മാറ്റിവെച്ചിരിക്കുകയാണ് ഇപ്പോൾ ഗവൺമെൻറ്. എത്രമാത്രം കേസുകൾ, N I A, E D, income tax, ഇവരൊക്കെ പാട്ടും പാടി കേരളത്തിൽ അന്വേഷിക്കാൻ വന്ന കേസുകളൊക്കെ എവിടെ പോയി? മലപ്പുറം ജില്ലയിലെ ഇല്ലാത്ത കേസുകളെ പറ്റി പറയുമ്പോൾ ഉള്ള കേസുകൾ നമുക്ക് പറയാനില്ലേ? ലൈഫ് മിഷൻ കേസിൽ പത്ത് കോടി രൂപ കൈക്കൂലി വാങ്ങിയെന്ന കേസ് എവിടെ പോയി? എ ഐ ക്യാമറയിലെ കൈക്കൂ അഴിമതി കേസ് എവിടെ പോയി? ലാവലിൻ കേസ് പോട്ടെ, നാൽപ്പത്തിരണ്ട് തവണ സുപ്രീം കോടതിയിൽ മാറ്റിവെക്കാനുണ്ടായ സാഹചര്യം എന്താണ്? അപ്പോൾ അവസാനമായി ഒരുപാട് അന്വേഷണ ഏജൻസികളും എസ് എഫ് ഐ ഒ എന്നൊക്കെ പറഞ്ഞ് ഒരു പുതിയ ഏജൻസിയൊക്കെ കേരളത്തിൽ വന്ന് വലിയ പ്രകമ്പനം നിങ്ങളെല്ലാം കൂടി ഉണ്ടാക്കിയില്ലേ? എവിടെ പോയി? എന്താ ഈ കേസുകൾക്കൊക്കെ സംഭവിച്ചത്? അപ്പോൾ എല്ലാതരം രാജ്യദ്രോഹ കുറ്റങ്ങളും നയതന്ത്ര ബാഗേജിലൂടെ സ്വർണം കടത്തിയതടക്കമുള്ള രാജ്യദ്രോഹ കുറ്റങ്ങൾ മൂടിവെച്ച മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്. അദ്ദേഹത്തോട് വിനീതമായി പറയാനുള്ളത് മന്ത് അങ്ങയുടെ കാലിലാണ് എന്ന് തന്നെയാണ്. പ്രീതിപ്പെടുത്താൻ മാത്രമല്ല, അദ്ദേഹത്തിന് കേന്ദ്ര ഗവൺമെൻറ് അന്വേഷണ ഏജൻസികൾ നടത്തുന്ന അന്വേഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അദ്ദേഹം സ്വീകരിക്കുന്ന നടപടികളാണ്.